നമസ്കാരം. വളരെ മർമ്മപ്രധാനമായ ഒരു സമ്മേളനം അഥവാ സംഗമം ഈ പ്രസിദ്ധമായ പമ്പാ മണൽ തീരത്ത് 2025 ഫെബ്രുവരി 2 മുതൽ 9 വരെ നടക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒന്നാണ് ഇവിടെ നടക്കുന്ന ഈ ഹിന്ദുമത പരിഷത്ത് എന്ന പേരിലറിയപ്പെടുന്ന ഹിന്ദു മഹാമണ്ഡലം. അയിരൂരിലെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു മത സംഘടനയാണ്, കൂട്ടായ്മയാണ് ഈ ഹിന്ദു മഹാമണ്ഡലം. ആ മണ്ഡലത്തിൻ്റെ പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഹിന്ദു വിശ്വാസികളുടെ ഒരു സംഗമസ്ഥാനമാക്കി മാറ്റുകയാണ് ഈ ചെറുകോൽപ്പുഴ പമ്പാമണൽ തീരത്ത്. കഴിഞ്ഞ 112 വർഷക്കാലം പിന്നിട്ട് വന്ന ഈ വഴികളിൽ ഇത് 113-ാമത് പരിഷത്താണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആയതിൻ്റെ സാരഥ്യം വഹിക്കുന്ന AR Vikraman Pillai എന്ന ഈ ഹിന്ദു മഹാമണ്ഡലത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ ക്ഷേത്ര മീഡിയയോടൊപ്പം ഈ അഭിമുഖത്തിൽ പങ്കുചേരുന്നത്. നമുക്ക് വളരെ ഹാർദവമായി സ്നേഹത്തോടെ സന്തോഷത്തോടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. വളരെ പ്രസക്തമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഹിന്ദു ധർമ്മത്തിൻ്റെ അധിഷ്ഠിതമായ രംഗം പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്ന് ഹൈന്ദവ ജനത ഒരുമിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഒത്തൊരുമിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു നമ്മൾ.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഹിന്ദുമത പരിഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
തീർച്ചയായിട്ടും.
ആ ഒരു പ്രാധാന്യത്തിൽ ഊന്നിക്കൊണ്ട് വരും കാലത്തെ തലമുറകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്ന സന്ദേശാത്മകമായ ഒരു പ്രവർത്തനമാണ് ഈ വരുന്ന 2-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നടക്കുന്ന സമ്മേളനം. അപ്പോൾ ആ ഒരു സമ്മേളനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എത്ര മഹാരഥന്മാർ പങ്കെടുത്തു പോയ ആ പിന്മുറയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് എങ്ങനെയാണ് സാർ?
കഴിഞ്ഞ 112 വർഷമായിക്കൊണ്ട് ഈ പരിഷത്തിൻ്റെ പ്രവർത്തനം ഓരോ വർഷവും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്നത് ഫെബ്രുവരി 2-ന് ആരംഭിക്കുന്ന പരിഷത്ത് 113-ാമത് പരിഷത്താണ് ആരംഭിക്കുന്നത്. ഈ പരിഷത്തിൽ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ലോകം മുഴുവൻ അറിയത്തക്ക രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ കൊണ്ടുവരികയാണ്. ഹിന്ദു മത വിഭാഗത്തിൻ്റെ ഇപ്പോഴത്തെ അപജയങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂനതകളും മറ്റും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞങ്ങൾ ഒത്തുചേരുന്നത്.
അതെ, ന്യൂനതകളും മറ്റുമൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒരു കൂടിച്ചേരൽ
അതിൻ്റെ ഒരു പ്രവർത്തനം നമുക്ക് ഈ അടുത്ത ഏതാനും വർഷങ്ങളായിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഈ പരിഷത്തിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും അവർക്ക് ഈ വരും തലമുറയെ പ്രാപ്തരാക്കി എടുക്കുന്ന രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം കൊണ്ടുപോകാനുമായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
തീർച്ചയായും കാലത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്.
ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ ദിവസവും ചാനൽ വഴി നമ്മൾ കണ്ടും കേട്ടും ഇരിക്കുന്നത് ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പേരുടെ അപജയത്തെ പറ്റിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനൊക്കെ ഈ മാർഗം, ഈ നമ്മുടെ ഈ പരിഷത്ത് അതൊരു വിജയമാക്കി വരും തലമുറയെ നല്ല നിലയിൽ പ്രാപ്തരാക്കുവാനായിട്ടുള്ള മാനസിക ശേഷി അവർക്കുണ്ടാക്കിയെടുക്കാനാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും പ്രധാനമായ
അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആചാര്യശ്രേഷ്ഠന്മാരും മഠാധിപതികളും ഒക്കെ തന്നെ ഇവിടെ വന്ന് നമ്മുടെ സമ്മേളന നഗരിയിലെത്തുകയും ആവശ്യമായിട്ടുള്ള പ്രചോദനങ്ങൾ ഞങ്ങൾക്ക് തരികയും വാക്കുകൾ കൊണ്ട് പ്രദേശത്തെ വളരെ ആധ്യാത്മികമായിട്ടുള്ള ചിന്ത ഉണ്ടാക്കിയെടുക്കാനും അത് വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ഞങ്ങൾക്ക് കഴിയുന്നു.
ഒരു ഉണർവുണ്ടാക്കി തരും. തീർച്ചയായിട്ടും പകർന്നു കൊടുക്കുക.
അതാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ വളരെ മഹത്തായ ഒരു ജീവിത സന്ദേശം, ഒരു ക്രമബദ്ധമായിട്ടുള്ളൊരു ഇടപെടൽ, വളരെ പ്രസക്തമായൊരു ഇടപെടലാണ് ഇപ്പോൾ ഈ പരിഷത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാർ, ഈ അങ്ങനൊരു ഇടപെടൽ നടത്തുമ്പോൾ തന്നെ ഇവിടെ വ്യക്തിപരമായും സാമൂഹ്യപരമായും ഒക്കെ ബന്ധപ്പെട്ടുള്ള നിരവധി ആചാര്യന്മാരും അതുപോലെ തന്നെ സാഹിത്യ, സാമൂഹിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ വിരാജിക്കുന്ന വ്യക്തിത്വങ്ങൾ ഇവിടെ പങ്കുചേരുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അവരുടെയൊക്കെ ഒരു സംഭാവനയും കൂടെ ഈ പരിഷത്തിലൂടെ ഉണ്ടാകുമ്പോൾ അതൊരു വേറിട്ട മാറ്റങ്ങൾക്ക് വിധേയമാകുമല്ലോ.
ഉണ്ടാവും മാറ്റങ്ങളുണ്ട്. അത് ഇപ്പോൾ അങ്ങനൊരു മാറ്റത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്യാസി ശ്രേഷ്ഠരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരായാലും ആ തരത്തിൽ ഹിന്ദുമതത്തെ വളരെ സമുന്നതമായ രീതിയിൽ അതിൻ്റെ കാഴ്ചപ്പാടുകൾ വിശകലനം ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്ന ഒരു കാര്യം നമുക്ക് വളരെ ആശാവഹമാണ്,
തീർച്ചയായിട്ടും അത് ഈ ഒരു പരിഷത്തിലൂടെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ ഭാരതീയ എന്താ പറയുക കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വരും തലമുറയെ പ്രേരിപ്പിക്കുന്ന കുറേയധികം സന്ദേശങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് പകരാൻ കഴിയും.
പകരാൻ കഴിയുന്നുണ്ട്.
അത് ഈ വരുന്ന തലമുറകൾക്ക് എത്രമാത്രം പ്രചോദനാത്മകമാകും,
അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നമ്മുടെ വരും തലമുറയെ, കുട്ടികളെ അടക്കമുള്ള വരും തലമുറയെ ആ തരത്തിലവരെ പ്രാപ്തരാക്കി എടുക്കുക എന്നുള്ളതാണ് ചിന്തിപ്പിക്കുകയാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം.
ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുക.
അതിനുള്ള സാഹചര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മളിവിടെ ചെയ്തു വരുന്നത്.
പ്രത്യേകിച്ചും മഹാമണ്ഡലം ഹിന്ദുമണ്ഡലം നടത്തുന്ന സാമൂഹിക രംഗത്ത് വളരെയധികം പിന്നോക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും സാമൂഹ്യപരമായ ഒരു സമത്വം ഉണ്ടാക്കുന്നതിനും ശ്രമിക്കുന്നുണ്ട്
നമ്മുടെ തീർച്ചയായിട്ടും ആ ഒരു ഹിന്ദു വിഭാഗത്തെ പെട്ട മുഴുവൻ ആൾക്കാരെയും ഒന്നിച്ച് ഒറ്റ ഇല്ലാതെ എല്ലാവരെയും ഒന്നിച്ച് കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ്.
ആൾക്കാരെ, ഉച്ചനീചത്വങ്ങളില്ലാതെ.
ആ ഒരു ചിന്തയിലാണ് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള സഹായ സഹകരണങ്ങൾ ഈ ആചാര്യ ശ്രേഷ്ഠന്മാരിൽ നിന്നൊക്കെ വളരെ നമുക്ക് അനുകൂലമായിട്ട് കിട്ടുന്നുണ്ട്.
തീർച്ചയായും. അപ്പോൾ ഈ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്? ഇപ്പോൾ വരാനിരിക്കുന്ന ഈ ഒരു സമ്മേളനത്തിൽ പരിഷത്തിലേക്ക് എല്ലാവരെയും ഹാർദമായി ഒന്ന് ക്ഷണിക്കുക എന്നുള്ളതൊരു കടമയാണ് നമ്മുടെ.
അല്ല, ഈ വരുന്ന പരിഷത്തിൽ പ്രധാനമായിട്ടും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ചാനലുകൾ വരെ നമ്മുടെ ഈ വർഷത്തെ പരിഷത്തിൽ പങ്കെടുക്കുന്നു എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അത് ഹിന്ദു മഹാമണ്ഡലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളം മാത്രമല്ല, ഇന്ത്യയൊട്ടാകെ അതിന് പുറത്തായിട്ടുള്ള വിവിധ രാജ്യങ്ങളിലേക്കും ഈ വർഷം നമ്മൾ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വിദേശ രാജ്യങ്ങളടക്കം ഉള്ളിടത്ത് ഇത് കിട്ടുന്ന രീതിയിലാണ് എൻ്റെ പ്രവർത്തനം പോയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉടലെടുക്കുന്നുണ്ട്, ഇത്ര വർഷത്തെ പാരമ്പര്യമുണ്ട്, അത് ജനനന്മയ്ക്കായിട്ട് ഉപയോഗിക്കാനും വരും തലമുറയെ പ്രാപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ ഹിന്ദു സംസ്കാരം എന്താണ്, നമ്മൾ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഹിന്ദു രാജ്യമായിട്ട് മാറിയിരുന്നത്, നമ്മൾ ഈ അതിൻ പ്രാപ്തിയോടുകൂടി വരും തലമുറയെ മാറ്റിയെടുക്കുകയാണ്.
ഉണ്ട്. അതെ അതെ. എന്താണ്? തീർച്ചയായിട്ടും.
നമ്മുടെ കുട്ടികളും പ്രവർത്തകരും അടക്കം പഠനം കഴിഞ്ഞാൽ ഉടൻ തന്നെ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അവർക്ക് ആ ഒരു കൾച്ചറലായിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്, നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു പിന്നെ എന്താ മാതൃത്വം, അല്ലെങ്കിൽ ആ ഒരു അവരുടെ ആ പിന്നെ
അതെ. അതിനൊരു മാറ്റം വരണം. അതെ, തീർച്ചയായിട്ടും. സ്വയം പര്യാപ്തത ഇവിടെ ഉണ്ടാക്കി അതെ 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 അതെ.
പര്യാപ്തതയിൽ എത്തിയെടുക്കുക. അല്ലാതെ വിദേശ രാജ്യത്ത് പോയതുകൊണ്ട് മാത്രം കുറേ പണം സമ്പാദിക്കാമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അല്ല അല്ല. അതെ അതെ
അത് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഈ ഒരു ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഇതിൻ്റെ യജ്ഞം കൊണ്ട് ഞങ്ങൾക്ക് കഴിയും എങ്കിൽ അതൊരു വലിയ ഒരു നേട്ടം ഈ സമൂഹത്തിനുണ്ടാക്കി കൊടുക്കാൻ കഴിയും.
അതെ. ഒരു മുന്നൊരുക്കം തന്നെയായിരിക്കും അത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Shri general secretary Shri AR. Vikraman Pillai എന്ന ഈ മഹാനുഭാവനിൽ നിന്ന് നമ്മൾ കേട്ടത് വളരെ വേറിട്ട ഒരു സന്ദേശാത്മകമായ ശബ്ദം തന്നെയാണ്. കാരണം വരും തലമുറ പഠിക്കേണ്ടതാണ് എന്താണ് ഹിന്ദുത്വം അഥവാ ഹൈന്ദവ ധർമ്മം, അതല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് ഒരു വ്യക്തിയെ എത്രമാത്രം മുൻപോട്ട് അവൻ്റെ ജീവിതക്രമങ്ങളിൽ ചിട്ടപ്പെടുത്തലിലൂടെ, ക്രമപ്പെടുത്തലിലൂടെ, സമതയിലൂടെ, ഒരുമിച്ച് നിൽക്കുന്നതിലൂടെ യഥാശക്തി മഹാബലം, ഐക്യമത്യ മഹാബലം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആ ഒരു തലത്തിലേക്ക് തലമുറയെ കൊണ്ടെത്തിക്കുക, അതിനൊരു പാഠമാകുക, അതിനൊരു പ്രാപ്തമായൊരു പിന്താങ്ങ് കൊടുക്കുക, ഇതായിരിക്കണം പരിഷത്തിൻ്റെ ലക്ഷ്യം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഈ ഹിന്ദുമത പരിഷത്ത് 113-ാമത്തെ തവണ ഈ പമ്പ തീരത്ത്, മണൽ തീരത്ത് നടത്തപ്പെടുന്നത്. അതിനെല്ലാവിധത്തിലുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇവിടെ എത്തിച്ചേരുന്ന മഹാനുഭാവന്മാർ പലരും ഈ രംഗത്ത് പ്രശോഭിതരായിട്ടുള്ളവരാണ്. മോഹൻ ഭാഗവതിനെ പോലുള്ള എല്ലാ സർസംഘചാലക, അതുപോലെ തന്നെ 3 ഗവർണർമാർ പങ്കെടുക്കുന്ന ഒരു പ്രത്യേക പരിപാടി, ആചാര്യന്മാർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, കലാ, സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളെല്ലാവരും പങ്കെടുക്കുന്ന ഈ ഒരു മഹാസമ്മേളനം, സംഗമം എന്തുകൊണ്ടും വരും തലമുറയ്ക്ക് പ്രചോദനമാകുന്ന ഒരു സന്ദേശാത്മകമായ ഒരു വസ്തുത തന്നെ ആയിരിക്കുമെന്നതിന് സംശയമില്ല. ഏതായാലും ക്ഷേത്ര മീഡിയ ഈ 2-ാം തീയതി മുതൽ 9-ാം തീയതി വരെ ഈ തത്സമയം ഇതിൻ്റെ എല്ലാ കാഴ്ചകളെയും വളരെ മികവോടുകൂടി എല്ലാവർക്കും എത്തിക്കുന്ന രീതിയിൽ അതിൻ്റെ ഗരിമയും തനിമയും പഴമയും ചോർന്നു പോകാതെ ഈ ഭാരതത്തിൻ്റെ ധർമാധിഷ്ഠിതമായ കേരളത്തിൻ്റെ ആത്മീയത നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ സംപ്രേഷണം ചെയ്യുന്നു എന്നത് വളരെ സന്തോഷമുണ്ട്. അതിന് ഞങ്ങളെ ക്ഷണിച്ചതിലും ഈ ഹിന്ദു മഹാമണ്ഡലത്തിനോട് ഉള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ ഒരു അഭിമുഖത്തിൽ അങ്ങ് എത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിൽ വളരെ സന്തോഷം. എന്താണ് നമ്മുടെ ഈ തലമുറകൾക്ക് കൊടുക്കേണ്ടത്? കാരണം പഠിക്കേണ്ടുന്ന പൈതൃകങ്ങളും നിലനിർത്തേണ്ടുന്ന ഓരോരുത്തരുടെയും എന്താ പറയുക, അവരവരുടെയൊക്കെ സത്വം നിലനിർത്തണമെങ്കിൽ അവർ അതിനെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടത് വളരെ ആവശ്യകതമാണ്. ഈ പരിഷത്തിലൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു മഹത്തായ സന്ദേശം എന്താണ്?
നമ്മുടെ തലമുറകളിൽപ്പെട്ട ഇപ്പോഴത്തെ കുട്ടികളിൽ ഉണ്ടായിട്ടുള്ള അപജയങ്ങൾ, അതിൻ്റെ കാരണം ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ അടക്കമുള്ള കാര്യങ്ങളിൽ അവരിടപെടുന്നത് വഴി നല്ല കാര്യങ്ങളും പാടില്ലാത്ത കാര്യങ്ങളുമൊക്കെ തന്നെ അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് ജീവിക്കുന്നത്.
അപജയങ്ങൾ, ധർമാധർമ്മങ്ങളെ വേറിട്ട് കാണാൻ കഴിയുന്നില്ലാത്തൊരവസ്ഥ.
അതിൽ ആ കുട്ടികളുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ കുടുംബത്തെ നിലനിർത്താനും അവരുടെ കുടുംബം നിലനിൽക്കുന്നതനുസരിച്ച് അവരുടെ നാട് മെച്ചപ്പെടും.
യെസ്, അതെ,
ആ തലത്തിൽ തന്നെ അവരുടെ രാജ്യത്തെ നല്ല നിലയിൽ പോഷിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം നിലനിർത്താനും അതാണ് പ്രധാനമായിട്ടും ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ച ലക്ഷ്യമിടുന്നത്.
പോഷിപ്പിക്കും പരിഷത്ത് ലക്ഷ്യമിടുന്നത്.
നമ്മുടെ ഹിന്ദു സംസ്കാരം വളർത്തി ആട്ടി ഉറപ്പിക്കുക.
തീർച്ചയായിട്ടും മഹത്തായ ഒരു സന്ദേശം നമുക്ക് ഈ, അതായത് വ്യക്തി, കുടുംബ, സമൂഹ, രാഷ്ട്രത്തിൻ്റെ സമഗ്രമായ വികസനവും നന്മയും വർധനയുമാണ് ലക്ഷ്യം. ആ ലക്ഷ്യം ഇവിടെ ഊട്ടിയുറപ്പിക്കാൻ ഈ പരിഷത്തിന് ആവുമെന്നുള്ള പരമാർത്ഥമായൊരു വിശ്വാസത്തിലാണ് ഈ ഹിന്ദു മഹാമണ്ഡലം ഈ 113-ാമത് ഹിന്ദു മത പരിഷത്ത് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആ ഒരു സംഭവത്തിന്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു എന്താ പറയുക, സമ്മേളനത്തിന്, സംഗമത്തിന് എല്ലാവിധത്തിലുള്ള നന്മകളും ഉണ്ടാവട്ടെ. ഏവരെയും ഈ സമ്മേളനത്തിലേക്ക് വളരെയധികം സന്തോഷപൂർവ്വം ക്ഷേത്ര മീഡിയ ഈ മഹാമണ്ഡലത്തിനു വേണ്ടി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.